Audio Jungle.
P Leela. P Leela ദക്ഷിണേന്ത്യൻ പിന്നണി ഗായികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ ജനിച്ചു. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ കീഴിൽ സംഗീത പഠനം നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ തമിഴ് ചിത്രത്തിൽ പാടിക്കൊ പാടിക്കൊണ്ടാണ് പിന്നണി ഗായികയായി തുടക്കം കുറിച്ചത്. നിർമ്മല എന്ന സിനിമയിലാണ് മലയാളത്തിൽ ആദ്യമായി പാടിയത്. സിനിമാ ഗാനങ്ങൾക്ക് പുറമെ ലീല പാടിയ ഹിന്ദു ഭക്തിഗാനങ്ങളായ നാരായണീയവും ജ്ഞാനപ്പാനയും ഭക്തർക്കിടയിൽ കേൾവി കേട്ടതാണ്. ദക്ഷിണേ ദക്ഷിണേന്ത്യൻ ഭക്തി സംഗീതത്തിൽ പി ലീലയ്ക്ക് വളരെ പ്രധാനമായ സ്ഥാനമാണുള്ളത്. പിന്നണി ഗായികയ്ക്കുള്ള ആദ്യത്തെ കേരള സംസ്ഥാന അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കടൽപ്പാലത്തിലെ ഉജ്ജയിനിയിലെ ഗായിക എന്ന ഗാനത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തമിഴ്നാട് സർക്കാരിൻ്റെ കലൈമാമണി പുരസ്കാരവും അവർക്ക് ലഭിച്ചു. രണ്ടായിരത്തി മൂന്നിലെ ജന്മാഷ്ടമി പുരസ്കാരവും അവർക്ക് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ആറിൽ മരണാനന്തര ബഹുമതിയായി പത്മഭൂഷണം ലീലയ്ക്ക് ലഭിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് തൻ്റെ എഴുപത്തി ഒന്നാം വയസ്സിൽ ചെന്നൈയിൽ വെച്ച് അവർ മരണമടയുകയായിരുന്നു.
Audio Jungle.